പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവസാന സെമസ്റ്റർ പരീക്ഷ എഴുതി നിങ്ങൾ ഡിഗ്രി കരസ്ഥമാക്കുന്നത് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും. നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ വളരെ സന്തോഷപൂർവ്വമായിരിക്കും നിങ്ങളെ ഡിഗ്രിക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടാവുക. ഇനി ഡിഗ്രി കരസ്ഥമാക്കി അവർക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി നിൽക്കാനുള്ള സമയം ഉടൻ വരികയാണ്. അവസാന സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ഇനി അതിൻ്റെ റിസൾട്ട് വരികയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതുവരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളുടെ അഡ്മിഷൻ മുതൽ ഈ ചാനലുമായി പങ്കുചേർന്ന ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ടാവും. ഈ കാണുന്നതിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ അതിൻ്റെ കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻ പറഞ്ഞിട്ടുണ്ട്. എൻ എസ് എസ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. ബി എ എക്കണോമിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് പഠിക്കാനുള്ള മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ക്ലാസ് വീഡിയോസൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഈ ചാനലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് അടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം, പോസിറ്റീവായാലും നെഗറ്റീവായാലും. അപ്പോൾ നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവസാന സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ഈ വർഷത്തെ സെമസ്റ്ററിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് നടക്കുന്നത്, അവസാന സെമസ്റ്ററിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് നടക്കുന്നത് മെയ് രണ്ട് മുതൽ മെയ് ആറ് വരെയാണ്. മെയ് രണ്ടിനും ആറിനിടയിലും വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ് ഇരുപതിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. മെയ് ഇരുപതിനുള്ളിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ആറ് സെമസ്റ്ററിൻ്റെ മാർക്ക് ലിസ്റ്റ് ആയിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഫൈനൽ എത്ര ശതമാനം മാർക്ക് ഉണ്ട് എന്നുള്ളത് ആറ് സെമസ്റ്ററിൻ്റെ മാർക്ക് ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കില്ല. അത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ റിസൾട്ട് വരുന്ന ദിവസം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ വന്നു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് മുന്നിൽ മൂന്ന് സർട്ടിഫിക്കറ്റാണ് ലഭിക്കാനുള്ളത്. അപ്പോൾ മൂന്ന് സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ രണ്ട് തരം വിദ്യാർത്ഥികളായിരിക്കും നമ്മളെ മുന്നിലുണ്ടാവുക. ഒന്ന്, ഏതെങ്കിലും ഒരു പേപ്പറൊക്കെ ഫെയിൽഡായ വിദ്യാർത്ഥികളുണ്ടാവും. മറ്റൊന്ന്, എല്ലാ പേപ്പറും പാസ്സായ വിദ്യാർത്ഥികളുണ്ടാവും. ഈ പാസ്സായ വിദ്യാർത്ഥികളിൽ തന്നെ മറ്റു പല കാര്യങ്ങളും വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഓൺലൈനിലൂടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലൂടെ നമ്മൾ റിസൾട്ട് അറിയുന്ന അതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതൊരു ഒഫീഷ്യൽ രേഖയായിട്ട് എവിടെയും ചിലപ്പോൾ കൊടുക്കാൻ സാധിക്കണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും അതുപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇതാർക്കാ ലഭിക്കുക? എല്ലാ വിഷയവും പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ഇത് ലഭിക്കുക. എല്ലാ വിഷയവും പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഇത് നിങ്ങളുടെ കോളേജിൽ നിന്ന് ലഭിക്കും. നിങ്ങൾക്ക് അത് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ നിങ്ങളുടെ കോളേജും അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജിൽ നിന്ന് പോയി വാങ്ങാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റെഗുലർ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ടി സിയും സി സിയും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും ലഭിക്കുക. നിങ്ങളുടെ കോളേജിൽ പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. ഡിസ്റ്റൻസ് വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റൻസ് സെക്ഷനിൽ പോയാൽ ലഭിക്കുന്നതാണ്. അങ്ങനെ ഈ എല്ലാ വിഷയവും പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ലഭിക്കും. അത് കഴിഞ്ഞിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് പാസ്സാക്കും, ഡിഗ്രി ഇത്ര ആളുകൾ പാസ്സായിട്ടുണ്ട്. അങ്ങനെ ഈ വിദ്യാർത്ഥികൾക്ക് ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റ്, ഫൈനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കണം, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. ഇത് ലഭിക്കാൻ നിങ്ങൾ ഓൺലൈനിലൂടെ അപേക്ഷ സമർപ്പിക്കണം. അത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ആ സമയങ്ങളാകുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഈ എല്ലാ വിഷയവും പാസ്സായ വിദ്യാർത്ഥികൾ തന്നെ ചിലപ്പോൾ റീവാലുവേഷൻ കൊടുത്ത വിദ്യാർത്ഥികളുണ്ടാവും, ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന വിദ്യാർത്ഥികൾ, ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടാവും. ഈ വിദ്യാർത്ഥികളൊക്കെ നിങ്ങളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മാർക്ക് ചേഞ്ച് വരും ചില വിദ്യാർത്ഥികൾക്ക്. ആ ചേഞ്ച് വരുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? പിന്നീട് മാർക്ക് ചേഞ്ച് ചെയ്യാൻ യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകമായിട്ട് അപേക്ഷ കൊടുത്ത് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ചേഞ്ച് ചെയ്യണം. എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഇനി ഫെയിൽഡായ വിദ്യാർത്ഥികളുണ്ടാവും, ഏതെങ്കിലും പേപ്പറൊക്കെ ഫെയിൽഡായ വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെല്ലാ വിഷയവും പിന്നീട് ഓരോ സെമസ്റ്ററിൻ്റെ പരീക്ഷകൾ നടക്കുന്ന മുറക്ക് നിങ്ങൾ എഴുതിയെടുക്കും. അങ്ങനെ എല്ലാ വിഷയവും പാസ്സായി കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയി പ്രത്യേകമായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്, മനസ്സിലാക്കി വെക്കേണ്ടതാണ്. യഥാസമയങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Okay, thank you.